പ്രമുഖ യൂട്യൂബറും ഇൻസ്റ്റഗ്രാം ഇൻഫ്ലുവൻസറുമായ കാദർ കരിപ്പൊടി വിവാഹിതനായി. കാസർഗോഡ് സ്വദേശിയായ ഖാദർ സാമൂഹിക പ്രതിബദ്ധതയോടെ സമകാലിക വിഷയങ്ങളിൽ തന്റെ അഭിപ്രായങ്ങൾ തുറന്നു പറഞ്ഞുകൊണ്ട് സാമൂഹ്യമാധ്യമങ്ങളിൽ ശ്രദ്ധിക്കപ്പെട്ട വ്യക്തിയാണ്. ഇപ്പോൾ ഖാദറിന്റെ വിവാഹം ഗംഭീരമായി നടന്നിരിക്കുന്നു. എറണാകുളം സ്വദേശിനിയായ അസ്മിനയാണ് ഖാദറിന്റെ വധു. ഇരുവരുടെയും പ്രണയവിവാഹമായിരുന്നു. ഖാദറിന്റെ വീഡിയോകൾ കണ്ട് ഇഷ്ടപ്പെട്ട് മെസ്സേജ് അയച്ച അസ്മിന പിന്നീട് ഇരുവരും വളരെയധികം അടുക്കുകയായിരുന്നു. ശേഷം ഇരുവരും അവരവരുടെ വീട്ടുകാരോട് കാര്യങ്ങൾ അവതരിപ്പിക്കുകയും തുടർന്ന് രണ്ട് കുടുംബങ്ങളും ചേർന്ന് തീരുമാനിച്ച പ്രകാരം വിവാഹം നടക്കുകയായിരുന്നു. കഴിഞ്ഞ വർഷമാണ് ഇരുവരുടെയും നിക്കാഹ് കഴിഞ്ഞത്. നിക്കാഹ് കഴിഞ്ഞ് ഒരു വർഷത്തിന് ശേഷമാണ് ഇപ്പോൾ ആർഭാടമായ വിവാഹം നടന്നിരിക്കുന്നത്. വസ്ത്രത്തിലും ആഭരണത്തിലും എല്ലാം വളരെ ആർഭാടമായാണ് വിവാഹം നടന്നത്. എന്നാൽ വിവാഹശേഷം പ്രതികരിച്ച ഖാദർ ഇത് ആർഭാടമല്ല എന്നും മറിച്ച് മാന്യമായ അതിഥി സൽക്കാരമാണ് എന്നും മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞു. യൂട്യൂബിൽ നിന്നുള്ള ഖാദറിന്റെ സുഹൃത്തുക്കൾ ഉൾപ്പെടെയുള്ള സെലിബ്രിറ്റികൾ വിവാഹ ചടങ്ങിലെ ഭാഗമായി. അതേസമയം ഖാദറിന്റെ ഭാര്യ ധരിച്ച വസ്ത്രവും ആഭരണവും എല്ലാം തന്നെ ഖാദറിന്റെ ആരാധകരുടെ പ്രശംസ പിടിച്ചുപറ്റി. വിവാഹവുമായി ബന്ധപ്പെട്ട് താനിപ്പോൾ യൂട്യൂബിൽ നിന്ന് വിട്ടുനിൽക്കുകയായിരുന്നു എന്ന് അറിയിച്ച ഖാദർ തീർച്ചയായും തുടർന്നും സജീവമാകും എന്നും വെളിപ്പെടുത്തി.